ദുബൈയിൽ ആകാശചാട്ട പരിശീലനം നൽകുന്ന സ്കൈഡൈവ് ദുബൈയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അഭ്യാസ പ്രകടനം. ബുർജ് ഖലീഫയുടെ തുമ്പത്ത് നിർമ്മിച്ച പ്രത്യേക പ്ലാറ്റ്ഫോമിൽ നിന്ന് ചാടിയ ഇരുവരും വായുവിലൂടെ പറന്നിറങ്ങുന്ന ദൃശ്യം മനം കവരുന്നതായിരുന്നു. ഷൂവിൽ ഘടിപ്പിച്ച യന്ത്രത്തിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് വർണ്ണം വാരിവിതറി ഇരുവരും തെന്നി നീങ്ങി. കൈകോർത്തു പിടിച്ചും മലക്കം മറിഞ്ഞും കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി. നിലം തൊടുന്നതിന് തൊട്ടുമുമ്പ് പാരച്യൂട്ട് വിടർന്നു. ഇരുവരും സുരക്ഷിതമായി നിലത്തിറങ്ങി. ബുർജ് ഖലീഫയുടെ തുമ്പത്ത് 3 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമുള്ള പ്ലാറ്റ്ഫോം നിർമ്മിക്കുക എന്നത് ഏറെ വിഷമം പിടിച്ച ദൗത്യമായിരുന്നു. കാലാവസ്ഥാ വെല്ലുവിളികളും സമയപരിമിതിയും അതിജീവിച്ച് 3 ദിവസം കൊണ്ടാണ് പ്ലാറ്റ്ഫോം നിർമ്മാണം പൂർത്തിയാക്കിയത്. കെട്ടിടത്തിന്റെ അഗ്രഭാഗത്തിന് കേടുപാട് സംഭവിക്കാതെ വേണമായിരുന്നു പ്ലാറ്റ്ഫോം നിർമ്മാണം. 3 വർഷത്തെ കഠിന പരിശീലനത്തിന്റെ ഫലമായാണ് റെക്കോർഡ് പ്രകടനം നടത്താൻ സാധിച്ചതെന്നും ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായതെന്നും സുരക്ഷിതമായി നിലംതൊട്ട ഫ്രെഡ് ഫ്യൂഗൻ പറഞ്ഞു. തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ചാട്ടമാണിതെന്നായിരുന്നു വിൻസ് റിഫ്റ്റിന്റെ പ്രതികരണം. റെക്കോർഡ് ചാട്ടത്തിന് മുന്നോടിയായി സ്വിറ്റ്സർലാൻഡിലെ ലൌട്ടൻ ബ്യൂനൻ മലനിരകളിലാണ് ഇരുവരും പരിശീലനം നടത്തിയത്. ബുർജ് ഖലീഫക്കൊപ്പം ഉയരമുള്ള മല കൂടിയാണിത്. അവസാന ഘട്ടത്തിൽ ദുബൈയിൽ ഹെലികോപ്റ്ററിൽ നിന്ന് ചാടിയും പരിശീലനം നടത്തി. എമിറേറ്റ്സ് എയ്റോസ്പോർട്സ് ഫെഡറേഷന് ചുവടെ പ്രവർത്തിക്കുന്ന സ്കൈഡൈവ് ദുബൈ നിരവധി ലോക റെക്കോർഡ് പ്രകടനങ്ങൾക്ക് അവസരമൊരുക്കാറുണ്ട്. Mediaone, Dubai.